ഞാനിന്ന് മുടിക്ക് സംബന്ധമായ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഉഴുന്ന് കൊഴുത്തിട്ട് നമ്മളെടുത്തതാണ്. നമ്മുടെ മുടിയുടെ അനുസരിച്ച് നമ്മൾ ചേർത്താൽ മതി. അത് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം തേങ്ങ മുറിയാണ്. ഇത് ഞാൻ ഇങ്ങനെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും എടുക്കാം, തിരികെയും ഒക്കെയും നമുക്ക് എടുക്കാം. നമ്മുടെ മുടിയുടെ ആവശ്യത്തിനുള്ള തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ചേർക്കാനുള്ളത് ചോറാണ്. പഴഞ്ചോറ് വേണമെങ്കിലും എടുക്കാം, നമ്മുടെ സാധാ ചോറ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അത് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഇത്രയും സാധനം നമ്മൾ ചേർത്തിട്ടുണ്ട്. തേങ്ങാപ്പീര, ഉഴുന്ന്, ചോറ് ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇനി ഒരു സംഭവം കൂടെ ചേർക്കാനുണ്ട്. നമുക്ക് ആദ്യം ഇത് അരച്ചെടുക്കാം. ഇതിനി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നമുക്കിതിലേക്ക് ഒഴിക്കാം. പാക്ക് റെഡിയായിട്ടുണ്ട്. അതിനുശേഷം ഇതിലൊരു സംഭവം കൂടെ ചേർക്കാനുണ്ട്, അതും കൂടെ കാണിക്കാം കേട്ടോ. ഇനി ഒരു മുട്ടയുടെ വെള്ളക്കരു ഒഴിച്ചു കൊടുക്കാം.
ബാക്കി മിക്സ് ചെയ്യണ്ട, നമുക്ക് ബാക്കിയുള്ളതിന് കുടിക്കാം. ഓക്കെ, അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മുടിയിൽ തേച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തലേ ദിവസം നമ്മളിത് ചെയ്ത് തലമുടിയിൽ സെറ്റാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഷൈനിങ്ങും സൂപ്പറായിട്ട് കിടക്കും. കട്ടിയില്ലാത്ത മുടിക്കൊക്കെ നല്ല കട്ടി തോന്നിക്കുന്നു. അപ്പോൾ ഇതാണ് ആ സംഭവം. തേച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത് വീഡിയോ എടുത്തില്ല എന്ന്. അപ്പോൾ ഞാൻ തലമുടിയിൽ കുറച്ച് തേച്ച് കഴിഞ്ഞു. അപ്പം നമുക്ക് ഫുള്ളായിട്ട് തലമുടി മുഴുവനും ഫുള്ളായിട്ട് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂർ തലയിൽ ഇതിങ്ങനെ ഇട്ടിരിക്കണം. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണേ. ഇതാണ് തേച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ലുക്ക് കണ്ടോ. ഫുള്ള് ഞാൻ തേച്ചിട്ടുണ്ട്, തല നിറയെ തേച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ നന്നായിട്ട് മസാജ് ചെയ്തിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ഇത് നമുക്ക് ഇങ്ങനെ വെച്ചിരിക്കാം. അതിനുശേഷം നന്നായിട്ട് കഴുകി സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് കുളിച്ച് കയറിയതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് നമുക്കതിൻ്റെ റിസൾട്ട് നോക്കാം കേട്ടോ. ഞാനും ഇതാദ്യമായിട്ടാണ് തേക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് പേര് തേച്ചിട്ട് നന്നായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനും ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഷെയർ പ്രധാനമായിട്ട് ചെയ്യണം കേട്ടോ, എങ്കിലേ മറ്റുള്ളവരിൽ ഇത് എത്തപ്പെടത്തുള്ളൂ. എത്തിപ്പെട്ടാൽ മാത്രമേ അവർക്കും ഇതുപോലെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ടാറ്റാ, ബൈ ബൈ, ഓക്കെ. ഇതാണ് ഉലുവ തന്നെ ഉള്ളത്.
ഇതാണ് മുടിയുടെ ഫൈനൽ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല തിക്നെസ് ഉണ്ട്, സൂപ്പറാണ്, നന്നായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ? നല്ല തിക്നെസ് ഉണ്ട് മുടി, സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നല്ല ഷൈനിങ് ഉണ്ട് സംഭവം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്, നല്ലൊരു പാക്കാണ് കേട്ടോ.